ഇന്ന് ഞാൻ വരുന്ന ഒരു jambalaya rice ആയിട്ടാണ്. ടേസ്റ്റിയാണ്. ഫിഷും മീറ്റും എഗ്ഗും വെജിറ്റബിൾസും എല്ലാം ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റൈസാണ്. Welcome to Reny's. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇനിയിപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് jambalaya റൈസാണ്. നമ്മൾ റൈസ് ഒരു 1.5 കപ്പോളം അരി വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ basmathi rice ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ആദ്യം ഒരു മസാല ഉണ്ടാക്കണം. അപ്പോൾ അത് ആദ്യം തുടങ്ങാം. ഇനി നമ്മൾ മസാല ഉണ്ടാക്കുന്നത് ആദ്യം നമ്മൾ മുളക് പൊടി ഇടുന്നുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. സ്പൈസ് പൗഡറാണ്. 2 കരയാമ്പും ഒരു ചെറിയ പീസ് ജാതിക്കയും പിന്നെ ഒരു ചെറിയ പീസ് പട്ടയും പൊടിച്ച് വെച്ചിട്ടുള്ളതാണിത്. അപ്പോൾ അത് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഇത്രയും ഉണ്ടാവും. നമ്മൾ ആഡ് ചെയ്യുന്നത് പെപ്പറാണ്. പെപ്പർ നമ്മുടെ ആവശ്യത്തിന് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ, മുളക് പൊടിയൊക്കെ ഇടുന്ന കാരണം. പിന്നെ നമുക്ക് ആവശ്യം ഒരിത്തിരി മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ഇതിനാവശ്യം പാപ്രിക്ക, ഒരു ടേബിൾ സ്പൂൺ പാപ്രിക്ക ഇടുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഓർഗാനോ ഇടുന്നുണ്ട്. പിന്നെ നമുക്കിതിനാവശ്യത്തിനുള്ളത് ഇത് മാരിനേറ്റ് ചെയ്യാനാണ്. ഈ നമ്മുടെ ചിക്കനും ബീഫൊക്കെ മാരിനേറ്റ് ചെയ്യാനുള്ള മസാലയാണ്. അപ്പോൾ അതിനാവശ്യത്തിനുള്ള ഉപ്പിടുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്യാം. നമ്മൾ ഈ പൗഡർ ഇടണം കേട്ടോ. ഇനിയിപ്പോൾ ഈ പൗഡർ നമ്മൾ ഓരോ ഇതിലും മാരിനേറ്റ് ചെയ്ത് വെക്കുക ചെയ്യുന്നത്. ആദ്യം ഞാൻ ഫിഷ് മാരിനേറ്റ് ചെയ്യണം. ഇത് നമുക്ക് ചെമ്മീൻ വേണമെങ്കിൽ എടുക്കാം, സ്ലൈസ്ഡ് ഏത് മീൻ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ അത് ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഫിഷ് 3 സ്മോൾ പീസ് ഞാൻ എടുത്തേക്കുന്നത്, അത് മാരിനേറ്റ് ചെയ്തു. ഇനി നമ്മൾ നെക്സ്റ്റ് ചെയ്യാനുള്ളത് ചിക്കൻ എടുക്കുന്നുണ്ട്. ഇത് സെയിം പൗഡർ തന്നെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ചിക്കനും ഞാനൊരു 3-4 പീസ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാം കുറേശ്ശെ എടുത്തിട്ടുള്ളൂ. ഞാനൊരു 1.5 കപ്പ് റൈസിനല്ലേ, അപ്പം അതിനുള്ളത് എടുത്തിട്ടുള്ളൂ. ഇനി ഞാൻ ചിക്കൻ മാറ്റി വെക്കുന്നുണ്ട്. ഇത് ബീഫ് ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ച് വെച്ചിട്ടുള്ളതാണ്. ഇതും ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ എഗ്ഗ്, ഈ 3 എഗ്ഗ് വെറുതെ ഒന്ന് ലൈറ്റായിട്ടൊന്ന് വരിഞ്ഞെടുക്കുന്നുണ്ട്. എഗ്ഗിനെയും ഒന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചിക്കന് പകരം സോസേജ് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ഇത്രയും മാരിനേറ്റ് ചെയ്ത് വെച്ചു. നമുക്ക് ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് വെജിറ്റബിൾ ഓയിൽ യൂസ് ചെയ്യുന്നത്. അതോടൊപ്പം ഞാനൊരു small piece of butter use ചെയ്യുന്നുണ്ട്. ഇനി ഇത് എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ബീഫ് ഇടുക. ഇത് വെന്തിട്ടുള്ള ബീഫാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് വെറുതെ ഒന്ന് മൊരിയിച്ചെടുക്കാം. ഇതായിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിനെ ഒന്ന് അതിൽ നിന്ന് എടുക്കാം.
ഇനി നമ്മളിതിൽ നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കുക്കാവാത്തതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഇച്ചിരി സമയമെടുത്ത് കുക്ക് ചെയ്യണം. ഫ്ലഷി പാർട്ടാണ്, അതുകൊണ്ട് തന്നെ അധികം നേരമൊന്നും വേണ്ട. ഒന്ന് ഇടയ്ക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് മറിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിനെ നമുക്ക് മാറ്റി വയ്ക്കാം. എപ്പോഴും നമ്മളൊന്ന് ചെറുതാക്കി തീ വെച്ച് ചെയ്യണം, അല്ലെങ്കിൽ ഈ മസാലകളൊക്കെ ഒന്ന് മൊരിഞ്ഞ് പോയാൽ രസം ഉണ്ടാവില്ല. ഇപ്പോൾ ഹൈ ഫ്ലെയിമിലൊന്നും ഒരിക്കലും വെക്കരുത്. ഇനി നമ്മൾ അടുത്തത് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ എഗ്ഗ്, ഇതും ഒന്ന് വെറുതെ ഒന്ന് ഇതിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ ഈ സെയിം ഓയിൽ തന്നെ യൂസ് ചെയ്യുന്നു കേട്ടോ, വേറെ വേറെ ഓയിൽ യൂസ് ചെയ്യുന്നില്ല. ഫിഷ് എപ്പോഴും ലാസ്റ്റ് ഫ്രൈ ചെയ്യുക. ഇതിന് ആദ്യം ചിക്കനും ബീഫും, വേവിച്ച ബീഫാണ്, അപ്പോൾ ആദ്യം അത് ഫ്രൈ ചെയ്യുക. പിന്നെ ചിക്കൻ കുക്ക് ചെയ്തെടുക്കുക. പിന്നെ ഈ എഗ്ഗ് ഒന്ന് അതിൽ റോൾ ചെയ്ത് ഒന്ന് കുറച്ച് സ്ലോ ആയിട്ട് ചെയ്യാൻ പറ്റും. വെച്ചാൽ ഭയങ്കര തീ വെച്ച് അല്ലെങ്കിൽ പിന്നെ നമ്മൾ രണ്ട് പാനൊക്കെ വെച്ച് ചെയ്യണം. There will be a waste of oil. And thing is, ഇതിൽ നമുക്ക് എല്ലാ ടൈപ്പ് ഓഫ് ഫുഡുണ്ട്. ലൈക്ക് സീ ഫുഡുണ്ട്, നമുക്ക് മീറ്റ് ഉണ്ട്, പിന്നെ vegetables ഉണ്ട്. So it's a really a great combo. So നമ്മുടെ എഗ്ഗും ഒരുവിധം എല്ലാം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് നമ്മുടെ ഫിഷ് ആഡ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഈ ഫിഷ് നമ്മൾക്ക് ചിലരുടെ ഭയങ്കരമായിട്ട് മൊരിച്ചെടുക്കണ ഇഷ്ടമുള്ളവരുണ്ടാവും, ചിലർക്ക് സോഫ്റ്റായിട്ടിരിക്കേണ്ട ഇഷ്ടമുണ്ടാവും. സോ കുക്ക് ചെയ്യണവർക്ക് നമുക്ക് ചെയ്യാം. And then if you want it കുറച്ചും കൂടി മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആക്കി എടുക്കണമെങ്കിൽ ആ ടൈപ്പിൽ വേണമെങ്കിൽ എടുക്കാം. അല്ലെങ്കിൽ ഒരു നമ്മുടെ ആ കുക്കായി കഴിഞ്ഞാൽ ഒരു സോഫ്റ്റി ടൈപ്പില്ലേ അതെടുക്കാം. അപ്പോൾ ഞാനിത് ആദ്യം മൊരിയിച്ചെടുക്കുന്നില്ല കേട്ടോ. ഇതിലേക്ക് നമുക്ക് ചെമ്മീൻ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. It's another option. Any fleshy thing, അധികം മുള്ളില്ലാത്ത ഏതും നമുക്ക് വേണമെങ്കിൽ ഈ ഓയിലിൽ തന്നെ ബാക്കിയൊക്കെ സോർട്ട് ചെയ്യാം. പക്ഷേ ചിലർക്ക് ഈ ഫിഷിൻ്റെ ആ സ്മെല്ല് ഫുൾ ഓയിലിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാണ്ട് വന്ന് വരുന്നവരുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇത് ഓയിൽ മാറ്റിയിട്ട് ഫ്രഷ് ഓയിൽ നമുക്ക് ചെയ്യാം കേട്ടോ. ഇതിൽ ചെയ്താലും ഇത് ചെയ്യുമ്പോൾ it's really tasty, but then ചിലവർക്ക് ഇഷ്ടാവില്ല. ഇനിയിപ്പോൾ നമ്മുടെ ഫിഷ് ഒരു നാളെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് ഇതിൻ്റെ മസാലകളൊന്നും കരിഞ്ഞു പോയിട്ടില്ല. You can use ഇതേ ഡിഷ് പാനിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ഇത് പക്ഷേ ചിലവർക്ക് ഈ ഫിഷിൻ്റെ ടിഞ്ച് കൂടുതൽ നിൽക്കുന്നത് ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് മാത്രം നമ്മളിത് ഓയിൽ മാറ്റാം. ഈ ഓയിലിൽ റൈസ് ഇട്ട് കഴിച്ചാൽ it is very tasty. അപ്പോൾ ഞാൻ ഇത് മാറ്റിയിട്ട് ഒരു പാൻ വെക്കുകയാണ്. സി, ഇത് കരിഞ്ഞിട്ടൊന്നുമില്ല കണ്ടോ. നമ്മളിനി അടുത്തത് കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട്.
പിന്നെ ഇത്തിരി ബട്ടർ ഇടുന്നുണ്ട്. നമ്മളാദ്യം നമ്മുടെ സവോള വഴറ്റിയെടുക്കുന്നുണ്ട്. അധികം ഇങ്ങനെ മൊരിഞ്ഞൊന്നും വരണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതൊരു അതിൻ്റെ ഇത് ഒരു കളറൊക്കെ ലൈറ്റായിട്ട് വരുന്നുണ്ട്. ഗോൾഡൻ കളറാക്കുന്നില്ല, അത് പറഞ്ഞില്ല, അധികം മൊരിക്കുന്നില്ല നമ്മൾ കേട്ടോ. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്, ജിഞ്ചർ ഇടുന്നുണ്ട്, പിന്നെ ഇച്ചിരി വെളുത്തുള്ളി ഇടുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മളിതിലേക്ക് പച്ചമുളക് ആഡ് ചെയ്യുന്നുണ്ട്. എരിവ് നമ്മുടെ ഇഷ്ടത്തിന് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് 2 പട്ടയുടെ പീസും 2 ബേ ലീഫും ഇടുന്നുണ്ട്. പട്ടയുടെ പീസും ബേ ലീഫും ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് സോട്ടായി വരുമ്പോൾ നമ്മുടെ തക്കാളി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതൊന്ന് കുക്കായി വരട്ടെ കേട്ടോ. ആ ടൊമാറ്റോ ഒക്കെ ഒന്ന് കുക്കാവണം. ഇനി ഇത് കുക്കായി വരുമ്പോൾ നമ്മുടെ ബാക്കിയുള്ള പൊടിയില്ലേ, മസാലപ്പൊടി, അത് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി അതോടൊപ്പം ഒരിത്തിരി നമ്മുടെ നാടൻ ഗരം മസാല, ഇനി ഒരു ഇത്തിരി വിനീഗർ അല്ലെങ്കിൽ നാരങ്ങ നീര് ഒഴിക്കുക കേട്ടോ. നമ്മളിതിലൊന്നും സോൾട്ട് ഇട്ടിട്ടില്ല. റൈസിൽ സോൾട്ട് ഇട്ടാണ് കുക്ക് ചെയ്തേക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ മസാലയ്ക്ക് ഈ ഓണിയനും തക്കാളിയൊക്കെ ഇട്ടതിനുള്ളതിനുള്ള ഇത്തിരി ഉപ്പ്, തരി ഉപ്പ് കേട്ടോ. നമ്മളിതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കാപ്സിക്കംസ്, ഇത് യെല്ലോ ഇടുന്നുണ്ട്, ഗ്രീൻ ഇടുന്നുണ്ട്, റെഡ്, 3 കളേഴ്സ് ഇടുന്നുണ്ട് കേട്ടോ. ക്യാപ്സിക്കം നമ്മളധികം വേവിക്കുന്നില്ല. ഇനി നമ്മളിതിലേക്ക് ഒരു table spoon tomato sauce add ചെയ്യുന്നുണ്ട്. This is optional കേട്ടോ, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇനി ഈ സമയത്ത് ഫിഷ് ഒഴികെ, because fish അതിലിട്ട് അത് പൊടിഞ്ഞു പോണതാണ്, നമ്മൾ അത് മാത്രം ഇടത്തില്ല, ബാക്കിയെല്ലാം ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിതൊന്ന് എല്ലാ ആ മസാലകളും ഇതൊക്കെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടി നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഈ സമയത്ത് നമ്മുടെ ഈ കരുവപ്പട്ട രണ്ട് മാറ്റിയെടുക്കാം, ബേ ലീഫും മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് ഇതിൻ്റെ ആ മസാലകളൊക്കെ ഒന്ന് അത് ആ എഗ്ഗിലും എല്ലാത്തിലും പിടിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്ത് വേവിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതിൽ നമ്മുടെ റൈസ് ആഡ് ചെയ്യാൻ പോവാണ്.
ഇനി നമ്മളിതിലേക്ക് നമ്മുടെ സ്പ്രിങ് ഓണിയൻസ് ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഫിഷ് ജെന്റിലായിട്ട് നമ്മുടെ റൈസൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ റൈസ് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ റൈസ് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Cook with love and care. Bye, take care.